ഹായ് ഫ്രണ്ട്സ്, നമ്മളൊക്കെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് വെക്കുന്നവരാണല്ലോ. അപ്പോൾ ഈ സ്റ്റാറ്റസ് എല്ലാവരും വന്ന് നമ്മുടെ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്ത് ചിലപ്പോൾ കാണണമെന്ന് ഇല്ല. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട ഒരു അഞ്ച് പേർക്ക് മെൻഷൻ ചെയ്തുകൊണ്ട് അത് അവരിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അത് എങ്ങനെ എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അതിനായി നമ്മൾ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് അപ്ഡേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ്. അവിടെ നമുക്ക് ആഡ് വാട്സപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് നമുക്ക് എന്താണോ ചെയ്യാൻ നമ്മൾ സ്റ്റാറ്റസ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് അവിടെ കൊടുക്കാം. അതിനായി ഞാൻ ഒരു ഇതാ എൻ്റെ ഒരു ചാനലിൻ്റെ ഒരു ലോഗോ ആണ്, അത് ഞാൻ സ്റ്റാറ്റസ് വെക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിവിടെ അടിയിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം അടിയിൽ അറ്റ് എന്ന് കാണിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ when you mention people or group എന്ന് കാണിക്കും. അവിടെ നമുക്ക് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ അഞ്ച് പേരെ നമുക്ക് സെലക്ട് ചെയ്യാൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ രണ്ട് ഒരു മൂന്ന് പേരെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത് ഞാൻ പിന്നെ മൂന്ന് പേരെ ഞാൻ കാണിച്ചു തരാം. അതാ ഞാൻ മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ സെൻഡ് ചെയ്യാണ്. ഞാൻ സെൻഡ് ചെയ്തു, ലോഡാകുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ സെൻഡ് ചെയ്ത ഒരു ഫോണിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഇതങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ട്, സ്ക്രീനിൽ ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇതാ മെൻഷൻഡ് യു പ്രൈവറ്റ്ലി ഇത് ഇത് സ്റ്റാറ്റസ് എന്നുള്ളത് നമുക്ക് വന്നിട്ടുണ്ട്. അവിടെ നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ നമുക്ക് അടിയിലോട്ട് ഇങ്ങനെ സെർച്ച് ചെയ്താൽ നമ്മൾ വാട്സപ്പ് ഇവിടെ ഇങ്ങനെ വന്നത് കാണിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമുക്കിങ്ങനെ ഡയറക്റ്റ് പോയിട്ട് കാണാൻ ഇവിടെ നമുക്ക് share ചെയ്യാനും സാധിക്കും കേട്ടോ. ഇവിടെ നമുക്ക് മറ്റുള്ള ഇതിലേക്ക് share ചെയ്യാനും സാധിക്കും. പിന്നെ മറ്റൊരു ഫോണിൽ ഇതാ ഇങ്ങനെയാണ് ഗ്രൂപ്പിൽ നമുക്കിങ്ങനെ നമ്മൾ ചാറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണിക്കും. അപ്പോൾ നമ്മളതിലിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണിക്കും. ഇതാ സ്റ്റാറ്റസ് നമ്മൾ കൊടുത്തത് ഇവിടെ കാണിക്കും. ഇതിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പണായിട്ട് വരുന്നതാണ് കണ്ടോ. അങ്ങനെ നമുക്ക് ഇവിടെ നമുക്കിത് share ചെയ്യാനും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് share ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. Thank you, bye.